വീഡിയോ പതിനേഴ്, philosophy ദർശനം, ഭാഗം രണ്ട്, ലോകവീക്ഷണങ്ങളും സത്താവിജ്ഞാനവും. ഫിലോസഫിയെ നിർവചിക്കുകയും ചില അടിസ്ഥാന ആശയങ്ങൾ പരിചയപ്പെടുത്തുകയുമാണ് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത്. ദൃശ്യം, അദൃശ്യം, യാഥാർത്ഥ്യം, പ്രതിഭാസം, REALITY, phenomenon എന്നിവയെപ്പറ്റി പറഞ്ഞല്ലോ. REALITY അഥവാ ആദികാരണം എന്താണെന്ന തത്വചിന്തയാണ് സത്താവിജ്ഞാനം, അതായത് ഓണ്ടോളജി. ഈ വീഡിയോയിൽ നാം ഉന്നയിക്കുന്ന പ്രശ്നം എടുത്തു പറയാം. REALITY അഥവാ ആദികാരണം എന്താണെന്ന തത്വത്തിലേക്ക് ചിന്തകർ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? നാം പ്രകൃതിയിൽ കാണുന്ന വസ്തുക്കളെ സംബന്ധിച്ച ശാസ്ത്രം, മതം, കല, സാഹിത്യം മുതലായ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആദികാരണമെന്ന ആശയം രൂപീകരിക്കുന്നത്. ഇക്കാര്യം ഇനി വിശദീകരിക്കാം. ഒരു വസ്തുവിന് സ്ഥിരത അഥവാ അസ്തിത്വം, എക്സിസ്റ്റൻസ് ഉണ്ടെന്ന ചിന്തയോടെ അതിനെ നിർവചിക്കുമ്പോൾ, അതിൻ്റെ സവിശേഷതകൾ കാണുമ്പോൾ നാം സത്താവീക്ഷണം അഥവാ ഉള്ളടക്ക വീക്ഷണം ആണ് അവലംബിക്കുന്നത്. ഉദാഹരണം, ദ്രവ്യവസ്തുക്കളെ സംബന്ധിച്ച ശാസ്ത്രവും ദൈവം, ആത്മാവ് മുതലായ അതിഭൗതിക സത്തകളെ പറ്റിയുള്ള മതവിശ്വാസവും ഉള്ളടക്ക വീക്ഷണത്തിലാണ്. എന്നാൽ വസ്തുവിൻ്റെ മാറ്റത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നാം പ്രക്രിയ വീക്ഷണം, പ്രോസസ് വ്യൂ അവലംബിക്കുന്നു. മാറ്റത്തെ പ്രവൃത്തി എന്നോ പ്രക്രിയ എന്നോ, ആക്ടിവിറ്റി ഓർ പ്രോസസ് വ്യാഖ്യാനിക്കാം. കൂടാതെ മാറ്റത്തിന് കാരണമായ സാഹചര്യങ്ങളെ മൊത്തത്തിൽ സന്ദർഭം, അതായത് കോണ്ടെക്സ്റ്റ് എന്ന് വിളിക്കാം. ഇവിടെ ഒരു കാര്യം എടുത്തു പറയണം. പ്രക്രിയ വീക്ഷണത്തിൽ നാം ഒരു വസ്തുവിൻ്റെ സാഹചര്യങ്ങൾ അഥവാ സന്ദർഭങ്ങളാണ് കണക്കിലെടുക്കുന്നത്. ആ വസ്തുവിൻ്റെ സ്ഥിരത, അതായത് അസ്തിത്വം അല്ല. മാറ്റത്തെപ്പറ്റിയുള്ള അറിവ് വിവരണാത്മകമാണ്, ഡിസ്ക്രിപ്റ്റീവ് എന്ന് പ്രസ്താവിക്കാം. പനി എന്നതൊരു വസ്തുവല്ല. അതിനാൽ പനി എന്താണെന്ന് പറയാതെ നാം പനിയുടെ ലക്ഷണങ്ങൾ കാണുന്നു, വിവരിക്കുന്നു, ചികിത്സിക്കുന്നു. അങ്ങനെ കാണാൻ വയ്യാത്ത പ്രതിഭാസങ്ങളെ ശാസ്ത്രീയമായി പഠിക്കുന്നത് പ്രക്രിയ വീക്ഷണത്തിലാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ശാസ്ത്രത്തിൻ്റെ വിവിധ ശാഖകൾ വികസിച്ചത് പ്രക്രിയ വീക്ഷണം അവലംബിച്ചുകൊണ്ടാണ്. അറിവിൻ്റെ വളർച്ചയുടെ ചരിത്രം പരിശോധിച്ചാൽ സത്താവീക്ഷണവും പ്രക്രിയ വീക്ഷണവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയ എഴുത്തുകാർ വളരെ കുറവാണ് എന്ന് കാണാം. തന്മൂലം ഈ രണ്ട് വീക്ഷണങ്ങളെയും കൂടിക്കലർത്തിയുള്ള രചനകളാണ് ഭൂരിഭാഗവും. അതുമൂലം നിരവധി ചിന്താക്കുഴപ്പങ്ങൾ സംജാതമായിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെ പറ്റിയുള്ള സകലമാന അറിവുകൾ പരിഗണിച്ചാൽ അവയെ സത്താവീക്ഷണം, പ്രക്രിയ വീക്ഷണം, അതായത് കണ്ടന്റ് വ്യൂ, പ്രോസസ് വ്യൂ എന്നീ രണ്ട് വിഭാഗങ്ങളായി വേർതിരിക്കാം. ഇത്തരം പ്രാതിഭാസികമായ അറിവുകളിൽ നിന്നും ആദികാരണത്തെ പറ്റിയുള്ള തത്വചിന്ത ഉണ്ടാകുന്നത് എങ്ങനെ എന്നാണ് ഇനി വിശദീകരിക്കുന്നത്. ഭൗതിക ലോകവും ജീവലോകവും ചേർന്ന പ്രകൃതിയുടെ നിർമ്മാണ വസ്തുക്കൾ ദ്രവ്യവും ചേതനയുമാണെന്ന് സൂക്ഷ്മമായ വിശകലനത്തിലൂടെ തത്വചിന്തകർ മനസ്സിലാക്കുന്നു. അതിനാൽ ദ്രവ്യവും ചേതനയുമാണ് ആദികാരണ സത്തകൾ. അപ്പോൾ റിയാലിറ്റിക്ക് ഈ രണ്ട് ഭാഗങ്ങൾ ഉണ്ടെന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നു. ഈ ആദികാരണ സത്തകളെ പറ്റിയുള്ള തത്വചിന്ത അഥവാ അറിവ് മുകളിൽ അവതരിപ്പിച്ച ഉള്ളടക്ക വീക്ഷണം, പ്രക്രിയ വീക്ഷണം എന്നീ രണ്ട് മാർഗങ്ങൾ ഉപയോഗിച്ചാണ് വികസിച്ചത് എന്ന് പ്രസ്താവിക്കാം. അപ്രകാരം നാല് തരത്തിലുള്ള അടിസ്ഥാന ആദികാരണ സിദ്ധാന്തങ്ങൾ, തിയറീസ് ഓഫ് REALITY, രൂപീകരിച്ചിട്ടുണ്ട്. അവ ആശയവാദം, മിസ്റ്റിസിസം, ഭൗതികവാദം, ഭൗതിക പ്രക്രിയവാദം എന്നിവയാണ്. ഈ നാല് സിദ്ധാന്തങ്ങൾ ചേർത്ത് മൊത്തത്തിൽ സത്താവിജ്ഞാനം, ഓണ്ടോളജി എന്ന തത്വചിന്താശാഖ രൂപപ്പെടുന്നു. ഇനി നമ്മുടെ വൈവിധ്യമാർന്ന അറിവുകളും മേൽപ്പറഞ്ഞ നാല് തരത്തിലുള്ള ആദികാരണ സിദ്ധാന്തങ്ങളും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന പാലം എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ലോകവീക്ഷണം എന്ന തത്വം അവതരിപ്പിക്കുന്നു. ഒരു അറിവ് അഥവാ കാര്യകാരണ ബന്ധം ഉണ്ടാകുന്നത് സിദ്ധാന്തവും പരീക്ഷണവും ചേർന്ന T Y H D T I scheme വഴിയാണെന്ന് പതിനഞ്ചാം വീഡിയോയിൽ അവതരിപ്പിച്ചല്ലോ. ശാസ്ത്രം, മതം, കല എന്നിങ്ങനെയുള്ള ജ്ഞാനമേഖലകളിൽ ഉൾപ്പെടുന്ന സിദ്ധാന്തങ്ങൾ തമ്മിലുള്ള സാമ്യവും വ്യത്യാസവും പരിഗണിച്ചുകൊണ്ട് അവയെ അന്തിമമായി നാല് ഗ്രൂപ്പുകൾ ആക്കാൻ സാധിക്കും. ഇത്തരം ഗ്രൂപ്പുകളെ ലോകവീക്ഷണങ്ങൾ എന്ന് വിളിക്കുന്നു. അവ താഴെ പറയുന്നവയാണ്. ഒന്ന്, ജൈവ ലോകവീക്ഷണം, ഓർഗാനിക് വേൾഡ് വ്യൂ. രണ്ട്, ആത്മീയ പ്രക്രിയ ലോകവീക്ഷണം, സ്പിരിച്വൽ പ്രോസസ് വേൾഡ് വ്യൂ. മൂന്ന്, യാന്ത്രിക ലോകവീക്ഷണം, മെക്കാനിസ്റ്റിക് വേൾഡ് വ്യൂ. നാല്, ഭൗതിക പ്രക്രിയ ലോകവീക്ഷണം, ഫിസിക്കൽ പ്രോസസ് വേൾഡ് വ്യൂ. ഇപ്രകാരമുള്ള നാല് ലോകവീക്ഷണങ്ങളും നാല് ആദികാരണ സിദ്ധാന്തങ്ങളും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന പട്ടിക താഴെ കൊടുക്കുന്നു.
മനുഷ്യകുലത്തിൻ്റെ ചിന്തയുടെ ചരിത്രത്തിൽ ആദികാരണത്തെ സംബന്ധിച്ച തിയറികൾ രൂപപ്പെട്ടത് എങ്ങനെയെന്ന് മുകളിൽ കൊടുത്ത പട്ടിക വ്യക്തമാക്കുന്നു. ജൈവ ലോകവീക്ഷണത്തിലെയും യാന്ത്രിക ലോകവീക്ഷണത്തിലെയും തിയറികളിൽ അവലംബിക്കുന്നത് സത്താവീക്ഷണം അഥവാ ഉള്ളടക്ക വീക്ഷണം ആണ്. അതനുസരിച്ച് ആശയവാദം, ഭൗതികവാദം എന്നിവ യഥാക്രമം ചേതന, ദ്രവ്യം എന്നീ ആദികാരണ സത്തകൾ സ്ഥിതി ചെയ്യുന്നു എന്ന് ഏകപക്ഷീയമായി വിവക്ഷിക്കുന്നു. ഇത് വസ്തുക്കളുടെ സവിശേഷതകൾ പഠിക്കാനുള്ള മാർഗങ്ങളാണ്. ഒരു വാക്കിന് ഉള്ളടക്കമുണ്ട്, അതൊരു വസ്തുവിനെ പ്രതിനിധീകരിക്കുന്നു എന്നർത്ഥം. എന്നാൽ ആത്മീയ പ്രക്രിയ ലോകവീക്ഷണം അഥവാ മിസ്റ്റിസിസം, ഭൗതിക പ്രക്രിയ ലോകവീക്ഷണം എന്നിവ വസ്തുക്കളിൽ വരുന്ന മാറ്റങ്ങൾ പഠിക്കാൻ ലക്ഷ്യമിടുന്നു. ആശയവാദം എന്ന തത്വചിന്ത ചുരുക്കത്തിൽ താഴെ പരിചയപ്പെടുത്തുന്നു. ഈ പ്രപഞ്ചത്തിന് മൊത്തമായി നല്ല ലക്ഷ്യമുണ്ടോ എന്ന ചോദ്യമാണ് ആശയവാദം, ഐഡിയലിസം എന്ന ദർശനത്തിലേക്ക് നയിക്കുന്നത്. socrates, plato, aristotle എന്നീ പ്രാചീന ഗ്രീക്ക് തത്വചിന്തകർ പ്രപഞ്ചത്തിലെ വസ്തുക്കൾക്ക് നല്ല ലക്ഷ്യങ്ങളുണ്ട് എന്ന് സങ്കല്പിച്ചു. അതനുസരിച്ച് വസ്തുക്കൾ ഒരു ജീവിയുടെ അവയവങ്ങൾ പോലെ പരസ്പരം ബന്ധപ്പെട്ട് ഒത്തൊരുമയോടെ വർത്തിക്കുന്നു. വസ്തുക്കളുടെ ശ്രേണിയും പരിണാമവും ഉണ്ടാകുന്നത് ഉയർന്ന മൂല്യങ്ങൾ നേടാൻ വേണ്ടിയാണ്. ജൈവ ലോകവീക്ഷണത്തിൻ്റെ സാരം ഇത് തന്നെ. വസ്തുക്കളുടെ മൂല്യങ്ങൾക്ക്, അതായത് ആശയങ്ങൾക്ക് കാരണമായി ദൈവമുണ്ട് എന്ന് നിഗമനം ചെയ്യാം. ഈ ചിന്താഗതി ബഹുദൈവതാവാദം, ഏകദൈവവാദം എന്നീ ദൈവശാസ്ത്ര തത്വങ്ങളുടെ അടിസ്ഥാനമായി തീർന്നു. പ്രപഞ്ച യാഥാർത്ഥ്യം ദൈവമാണെന്ന് യുക്തിപൂർവം തെളിയിക്കാനുള്ള ശ്രമമാണ് ഇവിടെ കാണുന്നത്. ദൈവം, ആത്മാവ് മുതലായ അതിഭൗതിക സത്തകൾക്ക് അസ്തിത്വമുണ്ടെന്ന് പറയുന്നത് മെറ്റാഫിസിക്കൽ റിയലിസം എന്ന വാദഗതിയാണ്. ദൈവം ഒരു സത്തയാണ്, വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്ന യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം മുതലായ മതങ്ങളുടെ ദൈവശാസ്ത്രം, അതായത് തിയോളജി, രൂപപ്പെട്ടത് ആശയവാദ ദർശനം മൂലമാണ്. വ്യക്തി ദൈവത്തെ സംബന്ധിച്ച വിശ്വാസത്തിന് യുക്തിയും തെളിവുമുണ്ട് എന്ന് വിവരിച്ച കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞരിൽ പ്രമുഖർ Saint Augustine, Saint Anselm, Saint Thomas Aquinas എന്നിവരാണ്. ആശയവാദമനുസരിച്ച് ദ്രവ്യത്തിന് ശരിയായ അസ്തിത്വമില്ല.
മറ്റു വിധത്തിൽ പറഞ്ഞാൽ വളരെ തിന്മകളുള്ള അവഗണിക്കത്തക്ക അസ്തിത്വമേ ദ്രവ്യത്തിനുള്ളൂ. അപ്പോൾ ദ്രവ്യലോകം ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയാമോ? പൊരുത്തക്കേടുകൾ പല എതിർപ്പുകൾക്കും കാരണമായി. അത് മറ്റ് മൂന്ന് ലോകവീക്ഷണങ്ങളുടെ വളർച്ചയ്ക്ക് വളമേകി. കഴിഞ്ഞ ഇരുപത്തഞ്ച് നൂറ്റാണ്ടുകളായി പാശ്ചാത്യ ദർശനം വളർന്നത് ആശയവാദത്തിനെതിരായ ചിന്തകളിലൂടെയാണെന്ന് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കാം. ഈ യൂട്യൂബ് വീഡിയോ ചാനൽ താങ്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.